കൂട്ടയടി, വിഭാഗീയത. കേരളത്തിലെ സി പി എം അടിമുടിപ്പെട്ടിരിക്കുകയാണ്. ആലപ്പുഴ രാമങ്കരിയിൽ സി പി എമ്മിന് മുന്നിൽ വൻ ചോദ്യങ്ങൾ. പോയ ദിവസങ്ങളിൽ തന്നെ സി പി എം വിട്ട് നിരവധി പേരാണ് മറ്റ് പാർട്ടികളിലേക്ക് പോയത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇതാ പുതിയ ചോദ്യങ്ങൾ. ഭരിക്കുന്നത് എൽ ഡി എഫ്. രാമങ്കരി പഞ്ചായത്തിൽ സി പി എം പിന്തുണയോടെ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയ നോട്ടീസ്. എൽ ഡി എഫ് ഭരിക്കുന്ന കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ സി പി എം അംഗങ്ങളുടെ പിന്തുണയോടെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൾ ശിവദാസനുമെതിരെയാണ് നോട്ടീസ് നൽകിയത്. യു ഡി എഫിന്റെ നാല് മെമ്പർമാർക്കൊപ്പം സി പി എമ്മിന്റെ മൂന്ന് മെമ്പർമാരും ചേർന്നാണ് നോട്ടീസ് നൽകിയത്. ആർ രാജുമോൻ, ഡെന്നിസ് സേവ്യർ, സോളി ആന്റണി, ഷീന റജപ്പൻ എന്നീ യു ഡി എഫ് അംഗങ്ങളും കെ പി അജയ് ഘോഷ്, സൂര്യ ജിജിമോൻ, ബിൻസ് ജോസഫ് എന്നീ സി പി എം അംഗങ്ങളുമാണ് നോട്ടീസിൽ ഒപ്പിട്ടത്. ഇവർക്ക് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്ന് കരുതുന്നു. സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് കുട്ടനാട്ടിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നിരവധി സംഭവ വികാസങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാമങ്കരിയിലാണ്. മുന്നൂറോളം പേർ കുട്ടനാട്ടിൽ സി പി എം വിട്ട് സി പി ഐയുടെ ഭാഗമായിരുന്നു. സി പി എം ടിക്കറ്റിൽ വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാറാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. രാജേന്ദ്രകുമാറിനെ താഴെയിറക്കുമെന്ന് അന്നേ സി പി എം പ്രാദേശിക നേതൃത്വം തീരുമാനിച്ചിരുന്നുവെന്നാണ് വിവരം. എന്നാൽ ജില്ലാ നേതൃത്വത്തിന്റെ പിന്തുണ ഈ നീക്കത്തിന് ലഭിച്ചില്ല. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്നും മാറേണ്ടിവരും എന്ന നിയമോപദേശം കിട്ടിയതിനാൽ രാജേന്ദ്രകുമാർ ഔദ്യോഗികമായി സി പി ഐയുടെ അംഗത്വം എടുത്തിട്ടില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സി പി എമ്മിലെ ഒരു വിഭാഗം നടത്തിയിരിക്കുന്ന ഈ നീക്കം കുട്ടനാട്ടിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറിക്ക് കാരണമാകും. സി പി ഐയുടെ സീറ്റായ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. ഇവിടെ സി പി എമ്മും കൊടിക്കുന്നിൽ സുരേഷുമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എം കൂടുതൽ പ്രതിസന്ധിയിലായേക്കും. രാമങ്കരി പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയം. രാമങ്കരി പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു നീക്കി രണ്ട് വർഷം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.